വിശദമായ വാർത്തകളിലേക്ക്. പശ്ചിമ ബംഗാളിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അക്രമം അഴിച്ചുവിട്ട മുർഷിദാബാദിൽ നിന്ന് ഹിന്ദുക്കൾ പലായനം ചെയ്യുന്നു. വഖഫ് നിയമ ഭേദഗതിക്കെതിരായ സമരത്തിന് പിന്നാലെ സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. ക്ഷേത്രങ്ങളും ഹിന്ദു ഭവനങ്ങളും അക്രമികൾ അടിച്ചു തകർത്തു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് മേഖലയിൽ കേന്ദ്രസേനയെ വിന്യസിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എന്താണ് നിലവിലെ സാഹചര്യം?
വിഷ്ണു, വഖഫ് ആ നിയമ ഭേദഗതിക്കെതിരെ നടത്തിയിട്ടുള്ള പ്രതിഷേധമാണ് പശ്ചിമ ബംഗാളിൽ മുർഷിദാബാദ് മേഖലയിൽ വലിയ കലാപത്തിലേക്ക് വഴിമാറിയിട്ടുള്ളത്. അവിടെ കഴിഞ്ഞ രാമനവമിക്ക് തൊട്ടു മുൻപ് ഇത്തരത്തിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആ ഹിന്ദുക്കൾക്ക് നേരെ അതിക്രമം നടത്തിയിരുന്നു. മുർഷിദാബാദ് ഒരു മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. അവിടെ മാൾഡ, മലോജി തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ രാമനവമിക്ക് തൊട്ടു മുൻപായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ശേഷം വഖഫ് നിയമ ഭേദഗതിക്കെതിരെ അവിടെ പ്രതിഷേധം സംഘടിപ്പിക്കുകയും വഖഫ് നിയമ ഭേദഗതി മുസ്ലിം മതത്തിന് തന്നെ എതിരാണ് എന്ന പ്രചാരണം നടത്തിക്കൊണ്ട് മുസ്ലിം കുടുംബങ്ങളെ ഈ പ്രതിഷേധത്തിലേക്ക് എത്തിക്കുകയും വലിയ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുകയും അതൊരു വലിയ സംഘർഷത്തിലേക്ക് വഴിമാറ്റുകയുമാണ് ഇപ്പോൾ മുർഷിദാബാദിൽ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങൾ നിരവധി ക്ഷേത്രങ്ങളും ഹിന്ദു ഭവനങ്ങളും അടിച്ചു തകർക്കുകയുണ്ടായി. വാഹനങ്ങളും കടകമ്പോളങ്ങൾക്കും തീവച്ചു. മൂന്ന് പേരുടെ മരണം ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൂറ് നൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതേ തുടർന്നാണ് മേഖലയിൽ നിന്ന്, മാൾഡ മലോജി മേഖലയിൽ നിന്ന് ഇപ്പോൾ ഹിന്ദു കുടുംബങ്ങൾ അവരുടെ അവർക്ക് കയ്യിൽ കരുതാവുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് ആ മേഖലയിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പലായനം ചെയ്യുന്നത്. ചിലർ താൽക്കാലികമായി മറ്റ് ബന്ധുവീടുകളിലേക്ക്, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം കഴിയുന്നത് വരെയെങ്കിലും മേഖലയിൽ നിന്ന് മാറി നിൽക്കണം, അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുമെന്ന പ്രതികരണം നടത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പലായനം മേഖലയിൽ നടക്കുന്നത്. അപ്പോഴും മമതാ സർക്കാർ, പശ്ചിമ ബംഗാൾ സംസ്ഥാന സർക്കാരും ഈ വിഷയത്തിൽ മാതൃകാപരമായ നടപടികൾ അക്രമികൾക്കെതിരെ സ്വീകരിക്കുന്നില്ല എന്ന ആരോപണമാണ് ബി ജെ പി മുൻപോട്ട് വെക്കുന്നത്. ഒപ്പം പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതായത് ഈ സംഘർഷ ബാധിത മേഖലയിൽ സുരക്ഷ ഉറപ്പാക്കണമെന്നും അക്രമികൾക്കെതിരെ സർക്കാരോ പോലീസോ നടപടി സ്വീകരിക്കുന്നില്ല എന്നും ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതേ തുടർന്ന് കൊൽക്കത്ത ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നിലവിൽ മുർഷിദാബാദ് മേഖലയിൽ കേന്ദ്ര സേനയുടെ വിന്യാസം ആരംഭിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും കലാപം അടിച്ചമർത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഒപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരും ഈ കലാപത്തിന്റെ ഭാഗമായി, സംഘർഷത്തിന്റെ ഭാഗമായി ഹിന്ദു വിരുദ്ധ കലാപത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. ഇത്രയധികം സംഭവങ്ങളും സംഘർഷങ്ങളും ഉണ്ടാകുമ്പോഴും മമതാ സർക്കാർ അക്രമികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണെന്നും തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെയും പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായ നിലപാടാണ് മമതാ സർക്കാർ സ്വീകരിക്കുന്നത് എന്ന വിമർശനവും ബി ജെ പി മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബംഗാളും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനിരിക്കുകയാണ്. അത്തരത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മുസ്ലിം വോട്ട് ബാങ്ക് കൂടുതൽ ശക്തമായി കൂടെ നിർത്തുന്നതിന് ഇത്തരത്തിൽ അക്രമ സംഭവങ്ങൾ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന അക്രമങ്ങൾക്കും കലാപങ്ങൾക്കും നേരെ പോലും മമതാ സർക്കാർ കണ്ണടയ്ക്കുന്നു എന്ന വിമർശനമാണ് ബി ജെ പി മുൻപോട്ട് വെച്ചിട്ടുള്ളത്. പശ്ചിമബംഗാളിൽ ഇത് ആദ്യമായല്ല ഇത്തരത്തിൽ ഹിന്ദു കുടുംബങ്ങൾക്ക് പലായനം ചെയ്യേണ്ടി വരുന്നത്. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് നോർത്ത് ട്വന്റി ഫോർ പർഗാനസ് ജില്ലയിലും സമാനമായ കലാപം ഹിന്ദു ഭവനങ്ങൾക്ക് നേരെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നടത്തിയിരുന്നു. അവിടെ അന്നത്തെ കണക്കുകൾ പ്രകാരം അൻപതിനായിരത്തോളം ആളുകൾ ആ മേഖലയിൽ നിന്ന് ആ ഹിന്ദുക്കൾ പലായനം ചെയ്തു എന്ന കണക്കുകൾ നമുക്ക് മുൻപിലുണ്ട്. അതിന് പിറകെയാണിപ്പോൾ മുർഷിദാബാദിലും ഇത്തരത്തിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അക്രമം കാരണം ഹിന്ദു കുടുംബങ്ങൾ പലായനം ചെയ്യുന്നത്. നിലവിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. വിശദമായ റിപ്പോർട്ട് നൽകാനാണ് ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മേഖലയിൽ കേന്ദ്ര സേനയുടെ വിന്യാസവും ആരംഭിച്ചിട്ടുണ്ട്. വിഷ്ണു
ജിഷ്ണു, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഉണ്ടായ അക്രമ സംഭവങ്ങളിലൊക്കെ തന്നെയും ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘടനകൾ ശക്തമായ മുന്നറിയിപ്പ് നൽകിയതാണ്. ഈ ഒരു സാഹചര്യം ഇങ്ങനെയാണ് തുടരുകയെങ്കിൽ അത് വളരെ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരിനോട് നൽകിയിരുന്നു. എന്നാൽ പോലും ആ ഒരു മുന്നറിയിപ്പുകളോ അല്ലെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ പോലും കൃത്യമായൊരു നടപടി എടുക്കാതെയാണ് ഇപ്പോൾ മമതാ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ട് തേടിയിരുന്നു. അതിന് പിന്നാലെ ശക്തമായൊരു നടപടികളിലേക്കല്ലേ ഇനി മുന്നോട്ട് പോവുക? അങ്ങനെയെങ്കിൽ മമതാ സർക്കാരിന് അതിന് കൃത്യമായൊരു ഉത്തരവാദിത്വം തന്നെ നൽകേണ്ടി വരില്ലേ?
വിഷ്ണു, നിലവിൽ നടന്നിട്ടുള്ള അക്രമ സംഭവങ്ങളിൽ മാതൃകാപരമായ അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൽ മമതാ സർക്കാരിന് വീഴ്ച പറ്റി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് മുൻപും നേരത്തെ ഞാൻ ചൂണ്ടിക്കാട്ടിയതുപോലെ നോർത്ത് ട്വന്റി ഫോർ പർഗാനസിലാണെങ്കിലും ആ കൊൽക്കത്തയിലെ ആർജിക്കാർ സംഭവം ഉണ്ടായപ്പോഴാണെങ്കിലും ഇപ്പോൾ മുർഷിദാബാദിലാണെങ്കിലും ഇത്തരത്തിൽ അക്രമികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിൽ വലിയ വീഴ്ച മമതാ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ മുർഷിദാബാദിലൊരു വർഗീയ സംഘർഷത്തിലേക്ക് ഹിന്ദു ഭവനങ്ങളും കടകളും തേടിപ്പിടിച്ചുകൊണ്ട് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അക്രമം നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നതെങ്കിലും അതിനെ ന്യായീകരിക്കുകയും സംസ്ഥാനത്ത് വഖഫ് നിയമ ഭേദഗതി നടപ്പാക്കില്ല എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് അക്രമികൾക്ക് പിന്തുണ നൽകുന്ന സമീപനമാണ് അവിടെ മമതാ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്, മമതയും തൃണമൂലും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായി രൂക്ഷമായ വിമർശനം ബി ജെ പി ഉന്നയിക്കുന്നു. ഒപ്പം നിയമപരമായി കൊൽക്കത്ത ഹൈക്കോടതിയിൽ ഇതിനോടകം കേസ് നൽകിയിട്ടുണ്ട്. ഒപ്പം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിഷയത്തിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്ത് തുടർ നടപടികൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സ്വീകരിക്കും എന്നുള്ളത് ഏറെ നിർണായകമാകും. നേരത്തെ ഞാൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇത്തരത്തിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർക്ക് വോട്ടവകാശം നൽകിക്കൊണ്ടും തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അക്രമപരം അല്ലെങ്കിൽ അക്രമം നടത്തുന്ന നിലപാടുകൾക്കും അനുകൂലമായിട്ടുള്ള നടപടി സ്വീകരിച്ചും നിലപാടെടുത്തുകൊണ്ടും മുസ്ലിം വോട്ട് ബാങ്ക് ശക്തിപ്പെടുത്താനുള്ള ശ്രമമാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടുകൊണ്ട് ഭരണ തുടർച്ച ഏതു വിധേനയും ഭരണ തുടർച്ച നേടണമെന്ന വ്യക്തമായ ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം അക്രമങ്ങളിൽ പോലും ഇത്തരം വർഗീയ സംഘർഷങ്ങളിൽ പോലും മാതൃകാപരമായ നടപടി സ്വീകരിക്കാതെ മമതാ സർക്കാർ ഒഴിഞ്ഞു മാറുകയും അക്രമികൾക്ക് അനുകൂലമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുന്നത്. വിഷ്ണു.
ശരി, ജിഷ്ണു ആണ് വിവരങ്ങൾ നൽകിയത്.